Hello guys, welcome to my new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ തമ്മിൽ കണ്ടാൽ ഞാൻ എങ്ങനെയാണ് മൂന്ന് മാസം കൊണ്ട് നമ്മുടെ വലിയ കോഴിക്കുട്ടികളൊക്കെ നമ്മൾ പെട്ടെന്ന് വളർത്തിയെടുത്തത്. അതുപോലെ എനിക്ക് മൂന്ന് മാസത്തെ തീറ്റ ചെലവെന്ന് വെച്ചാൽ എനിക്ക് അഞ്ഞൂറ്റി മുപ്പത്തിനാല് രൂപയാണ് മൊത്തമായിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കുറഞ്ഞ തീറ്റ ചെലവും അതുപോലെ ഇത്രയും കുറച്ച് തീറ്റ ഞാൻ മേടിച്ചിട്ട് എങ്ങനെയാണ് ഇവരെ പെട്ടെന്ന് വളർത്തിയെടുത്തതെന്ന് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ വീഡിയോ കണ്ട ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കോമൻറ്റ് ചെയ്യുക. അതുപോലെ എല്ലാവരും ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്യുക കാരണം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതുണ്ട് ഗൈസ്, ഞാനാണെങ്കിൽ നമ്മളുടെ കോഴിത്തീറ്റ പതിനാറ് കിലോയാണ് ഞാൻ ഇവർക്ക് മൂന്ന് മാസത്തേക്ക് മൊത്തത്തിൽ മേടിച്ചിട്ടുള്ളത്. അതായത് ആദ്യത്തെ പ്രാവശ്യം ഞാൻ മൂന്ന് കിലോ തവിടും മൂന്ന് കിലോ കോഴിത്തീറ്റയും, രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ഇവർക്ക് അഞ്ച് കിലോ തവിടും അഞ്ച് കിലോ കോഴിത്തീറ്റയാണ് മേടിച്ചിട്ട്. അപ്പോൾ രണ്ടും കൂടെ എനിക്ക് പതിനാറ് കിലോ മേടിച്ചതിൽ എനിക്ക് അഞ്ഞൂറ്റി മുപ്പത്തിനാല് രൂപ എനിക്ക് ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ സാധാരണ ചെയ്യുന്ന പോലെ ഞാൻ തീരെ കുറച്ചാണ് ഇവർക്ക് ഈ കോഴിത്തീറ്റ രാവിലെ എടുക്കുന്നത്. അതായത് ഇവർക്ക് ആ തുറന്നു വിടുമ്പോൾ ഇവർക്ക് ആ ഒരു എന്താ പറയുക, ഒന്ന് കൊത്തി തിന്നാൻ ഇവർക്ക് ആ ഒരു മടുപ്പൊക്കെ ഒന്ന് മാറണമല്ലോ. അതിനുവേണ്ടി ഞാൻ തീരെ കുറച്ച്, ഏറ്റവും കുറച്ച് അളവിൽ എടുക്കാറുള്ളൂ. ഈ പതിനെട്ട് കോഴികൾക്കും കൂടി ഞാൻ അത്രയും കോഴിത്തീറ്റയും തവിടും കൂടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ സാധാരണ ചെയ്യുന്നത് നമ്മുടെ കഞ്ഞോളം ഉണ്ടെങ്കിൽ കഞ്ഞോളത്തിലാണ് കുഴച്ചെടുക്കാറ്, അല്ലെങ്കിൽ സാധാരണ നമ്മുടെ സാധാ പച്ചവെള്ളത്തിൽ തന്നെയാണ് കുഴച്ചെടുക്കാറ് കേട്ടോ. അപ്പോൾ ഞാൻ ആ തീറ്റ കുഴച്ചെടുത്തിട്ട് ഞാൻ ഒരു പിടി ഞാനും കൊണ്ട് നമ്മുടെ ഈ കുഞ്ഞു കോഴിക്കുട്ടികൾക്ക് കൊടുക്കും. അതായത് ഇവരുടെ ഇപ്പം ഒരു മാസം കഴിഞ്ഞിട്ട് ഒരു അഞ്ചെട്ട് ദിവസമായിട്ടുണ്ട് ഇവരുടെ പ്രായം എന്ന് പറയുന്നത്. അപ്പോൾ ഇവരെ ഇനി ഞാൻ നമ്മളുടെ, കാരണം ഒരു മാസം കഴിഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ ഞാൻ നമ്മുടെ വലിയ കോഴിക്കുട്ടികളെ എങ്ങനെയാണ് വളർത്തിയെടുത്തത്, അതായത് തീറ്റ ചെലവ് ചുരുക്കി എങ്ങനെയാണ് ഞാൻ അവരെ അത്രയും വളർത്തിയെടുത്തത്, അങ്ങനെ തന്നെ ഇനി ഇവരുടെ തീറ്റക്രമം ഞാൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവർക്ക് ഞാൻ ഒരു പിടി തീറ്റ രാവിലെ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഞാൻ കുറച്ച് മഞ്ഞൾ വെള്ളം അതിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടെ നല്ലപോലെ അതായത് ചാലിച്ചിട്ട് അവർക്ക് രാവിലെ കുടിക്കാൻ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇപ്പം ഞാൻ തിളപ്പിച്ചാറ്റിയ വെള്ളത്തിലാണ് കൊടുക്കുന്നത്. കാരണം ഇനിയിപ്പം എന്താ പറയുക, ഇവർക്ക് എന്താ പറയുക, അതായത് ഇപ്പം രാവിലെയൊക്കെ ഇവിടെ കുറച്ച് മഞ്ഞുള്ള സമയമാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവർക്ക് ആ എന്താ പറയുക തണുപ്പൊന്ന് മാറാൻ വേണ്ടി കുറച്ച് തിളപ്പിച്ചാറ്റിയ വെള്ളത്തിലാണ് കൊടുക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മളുടെ ആ ബാക്കി വന്ന തീറ്റയിലേക്ക് നമ്മുടെ വലിയ കോഴികൾക്ക് കൊടുക്കാൻ വേണ്ടി കുറച്ച് ചോറൂടെ ബാലൻസ് വന്നിട്ടുണ്ട്. ആ ചോറ് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പം അഴിച്ചു വിടുന്നതുകൊണ്ട് ഞാൻ അങ്ങനത്തെ നല്ലപോലെ വെന്ത ചോറ് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ കൂട്ടിൽ അടച്ചിട്ട് വളർത്തുകയാണെങ്കിൽ അവർക്ക് ആ വ്യായാമം കിട്ടാത്തതുകൊണ്ട് ചിലപ്പോൾ നെയ്ക്കെട്ട് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ ആ കോഴിക്കൂട് ഇരിക്കുന്നതിൻ്റെ മേളിൽ ഒരു തെങ്ങ് നിൽപ്പുണ്ട്. ആ ഓല ഉണങ്ങി നിൽക്കുകയാണ്. അത് എപ്പോൾ വേണമെങ്കിലും പൊട്ടി വീഴാം. കാരണം നമ്മുടെ വലയിലോട്ട്, കോഴിക്കൂടിൻ്റെ മണ്ടയിലുള്ള വലയിലോട്ട് വീണാല്ലെങ്കിൽ പണി പാളും, വല പൊട്ടിപ്പോകും കേട്ടോ. പിന്നെ നമ്മൾ വേറെ കെട്ടേണ്ടി വരും. പിന്നെ വേണ്ട അതേപോലെ ആണെങ്കിൽ നമ്മൾ റംബൂട്ടാൻ നല്ലപോലെ എല്ലാം പൂത്ത് വരുന്നുണ്ട്. അപ്പോൾ വേറെ കുറേയും കൂടെ മരമുണ്ട് നമുക്ക്. അപ്പോൾ റംബൂട്ടാൻ്റെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, കൊറിയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നല്ല മഴയായതുകൊണ്ട്, അതായത് കുറച്ച് ദിവസമായിട്ട് ഇവിടെ നല്ല മഴയായതുകൊണ്ട് അപ്പം എല്ലായിടത്തും മഴയൊക്കെ ആണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ കോഴിക്കോടിലെ തറയൊക്കെ ആണെങ്കിൽ നല്ലപോലെ നനഞ്ഞു കിടക്കുവാണ്. ഞാൻ ആദ്യം നമ്മളുടെ കോഴിക്കോടൊക്കെ നല്ലപോലെ വൃത്തിയാക്കിയിട്ടുണ്ട്. അവരുടെ കോഴിക്കോട് തുറന്ന് വിട്ടിട്ടില്ല ഇതുവരെ. അവരെ തുറന്ന് വിടുന്നതിന് മുന്നേ ഇവർക്ക് കുറച്ച് വെള്ളം എടുക്കണമല്ലോ കുടിക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ അപ്പുറത്തേക്ക് പോവാണ് വെള്ളം എടുക്കാനായിട്ട്. അപ്പോൾ അവിടെ ഞാൻ അവിടുന്ന് ഞാൻ നമ്മളുടെ കുഞ്ഞു കോഴിക്കുട്ടികൾക്ക്, കാരണം അവരെ ഇപ്പം ഞാൻ പുറത്തേക്ക് തുറന്നു വിടുന്നില്ല, അവർക്ക് കൊടുക്കാൻ വേണ്ടി ഈ ഒരു പുല്ലാണ് ഞാൻ എടുക്കുന്നത്. കാരണം ഈ പുല്ലിനകത്തിലാണെങ്കിൽ നല്ല, അതായത് എന്താ പറയുക, നല്ല ജലാംശമുണ്ട്. അപ്പോൾ ഇത് ഞാൻ എടുത്തിട്ട് എന്താ പറയുക, നല്ലപോലെ ഒന്ന് കഴുകിയിട്ടാണ് അവർക്ക് കൊടുക്കുന്നത് കേട്ടോ. കാരണം ആ മണ്ണൊക്കെ ഒന്ന് പോകാൻ ഇപ്പം മഴ പെയ്ത് കിടക്കില്ല, അപ്പോൾ ആ ചെളിയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയാണ് കൊടുക്കുന്നത്. കഴുകിയില്ലെങ്കിലും കുഴപ്പമില്ല, ഞാനിപ്പം ജസ്റ്റ് ആ ചെളിയൊക്കെ ഒന്ന് പോയി ആ ചള്ളയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയാണ് ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കുന്നത് കേട്ടോ. ഇവിടെ നമ്മൾ ചെളി അല്ലെങ്കിൽ ചള്ള എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞോളൂ. ഈ മണ്ണിന് കേട്ടോ, മഴ പെയ്ത് കിടക്കുന്ന മണ്ണിന് നമ്മളിവിടെ ചള്ള എന്നാണ് പറയണത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിലാണെങ്കിൽ ഞാൻ കുറച്ച് എന്താ പറയുക സാധനങ്ങളൊക്കെ കൂടെ കാണിച്ചിട്ട് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതിനോട് ഞാൻ ചോദിക്കാം. അപ്പം അങ്ങനെ വീഡിയോ ഇടാൻ താല്പര്യം, അതായത് വീഡിയോ അങ്ങനെ കണ്ട് റിപ്ലൈ പറയാൻ ഇഷ്ടമുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതായത് ഞാൻ കുറച്ച് ഇങ്ങനത്തെ സാധനങ്ങൾ നമ്മുടെ നാട്ടിൽ എന്താ പറയുന്നത് ഞാൻ പറയാം. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അങ്ങനെ പറയാൻ ഇഷ്ടമുള്ളവർ, അങ്ങനെ വീഡിയോ കാണാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ആ പുല്ലാണെങ്കിൽ ഞാൻ കഴുകിയെടുത്തിട്ട് നേരെ നമ്മുടെ ഇപ്പുറത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവന് വലിയ കോഴികൾക്ക് തീറ്റ കൊടുക്കണമല്ലോ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ നമ്മുടെ നമ്മുടെ കുഞ്ഞു കോഴികളുടെ പുല്ലാണെങ്കിൽ ഞാൻ വെളിയിൽ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ അകത്ത് കയറി നമ്മുടെ വലിയ കോഴികൾക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവരുടെ കൂട് തുറന്നു വിടാനായിട്ട് പോവാണ്. കാരണം ഇവർക്ക് എന്തിനാ ഇപ്പം ഇനി ഞാൻ പുല്ലൊന്നും പറിച്ചു കൊടുക്കാത്ത എന്തെന്ന് വെച്ചാൽ ഇവർക്ക് ഈ രാവിലെ ആ തീറ്റ ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇവരെ അങ്ങ് അഴിച്ചു വിടും കേട്ടോ. അഴിച്ചു വിടുമെന്ന് വെച്ചാൽ അയൽവക്കക്കാർക്കൊക്കെ ശല്യമില്ലാത്ത രീതിയിൽ തന്നെ അഴിച്ചു വിടും. നമ്മൾ ഇടയ്ക്കൊന്ന് നോക്കുകയും ചെയ്യും. അപ്പോൾ പിന്നെ ഇവർക്ക് ആവശ്യത്തിനുള്ള പുല്ലും തീറ്റയൊക്കെ ഇവർ തന്നെ കൊത്തിപ്പറിച്ച് തിന്നോളും. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് പാത്രത്തിൽ ഇവർക്ക് തീറ്റ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇവരിപ്പോൾ ഞാൻ രണ്ട് അറയിലാണ് ഇടുന്നത് കേട്ടോ. കാരണം ഇവർ പത്ത് കോഴി ഉള്ളതുകൊണ്ട് ഇനിയിപ്പോൾ വളർന്നു വരിക. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, ഇവർ സാധാരണ നമ്മുടെ ഒരു കൂട്ടിൽ, അതായത് കൂട്ടിൽ രണ്ട് കള്ളിയുള്ളതിൽ ഒരു കള്ളിയിൽ ഇവരെല്ലാവരും കൂടെ കയറി കിടക്കുന്നത്. അത് നമുക്കിനിയും വലുതായി വരുമ്പോൾ ബുദ്ധിമുട്ടായി പോകും. അതുകൊണ്ട് ഞാൻ ഇവരെ അഞ്ച് പേരെ വെച്ച് അഞ്ച് പേരെ വെച്ച് രണ്ട് കള്ളിയിലാക്കിയ വൈകിട്ട് ഞാനിപ്പോൾ പിടിച്ചിട്ടിറങ്ങട്ടെ കേട്ടോ. കാരണം ഇവർ വൈകിട്ട് ഒന്നിച്ച് എല്ലാവരും കൂടെ ഒറ്റ കള്ളിയിലാണ് കയറി കിടക്കുന്നത്. അങ്ങനെ തിങ്ങി കിടക്കണ്ടെന്ന് വെച്ചിട്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇവരുടെ വളർച്ചയിൽ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇവരിങ്ങനെ തിങ്ങിക്കിടന്നാൽ ഇവർ പെട്ടെന്ന് വളർച്ച ഉണ്ടാകത്തില്ല. കാരണം ഇവരുടെ കോഴിക്കൂടിൽ നല്ല സ്പേസ് ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവരുടെ ആ തീറ്റയൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ വെളിയിലേക്ക് ഇറങ്ങിയിട്ടാണെങ്കിൽ ഇവിടെ ഇപ്പം പകൽ നല്ല വെയിലുണ്ട്, പിന്നെ ഒരു ഉച്ച ഒരു മൂന്ന് മണി കഴിഞ്ഞാൽ പിന്നെ നല്ല മഴയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ കഴുകിയിട്ട തുണിയൊക്കെ ഉണ്ട്, ഇത് എൻ്റെ തുണികൾ മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് കഴുകിയിട്ട തുണികളൊക്കെ ഞാൻ ജസ്റ്റ് ഈ വെയിലത്തോട്ട് എന്താ പറയുക ഒന്ന് തിരിച്ചിടുന്നുണ്ട്. അതെന്തെന്ന് വെച്ചാൽ ഇപ്പം എല്ലായിടത്തും എല്ലാവരും ഇങ്ങനെയൊക്കെ ആയിരിക്കും ചെയ്യുന്നത്. കാരണം രാവിലെ നല്ല വെയിലായിരിക്കും, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ച കഴിഞ്ഞാൽ പിന്നെ നല്ല മഴക്കോളുമായിരിക്കും, വെയിലും കാണത്തില്ല, തുണികളൊന്നും ഉണങ്ങി കിട്ടത്തില്ല. അപ്പോൾ ഇത് ഞാൻ തലേദിവസം മെഷീനിൽ ഇട്ട് വെച്ചാണ് രാവിലെ എന്നിട്ട് ജസ്റ്റ് എടുത്ത് വെയിൽ വെയിലത്തോട്ട് ഇട്ട്. പക്ഷേ എന്നാലും എന്താ പറയുക നനവുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വെയിലത്തോട്ട് എടുത്തിട്ടത്. അപ്പോൾ അതിനായിട്ട് ഞാൻ നമ്മുടെ ചാമ്പയ്ക്ക ഉണങ്ങാൻ വെച്ചാണ് ഈ കട കാണിക്കുന്നത്. അപ്പോൾ ഈ ചാമ്പയ്ക്ക ഉണങ്ങാൻ വെച്ചിട്ട് ഇപ്പം ഞാൻ മൂന്ന് ദിവസം നല്ല വെയിൽ കൊള്ളിച്ചു, പിന്നെ അങ്ങോട്ട് മഴയായിരുന്നു, പിന്നെ വെയിലത്തോട്ട് വെച്ചിട്ടില്ല. അപ്പോൾ ഇന്നെടുത്ത് വെച്ചിട്ടുണ്ട്, ഇന്നിപ്പോൾ നാലാമത്തെ ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ വെള്ളമയമൊക്കെ മാറിയിട്ടുണ്ട്. ആ വെള്ളമയം നല്ലപോലെ മാറിയില്ലെങ്കിൽ ചീത്തയാകും കേട്ടോ നമ്മൾ അച്ചാറിടുമ്പോഴൊക്കെ. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോ കാണിക്കുക, ഇത് എന്തിനാണ് ഉപയോഗിക്കുന്നതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം, നമ്മുടെ ചാമ്പയ്ക്ക ഉണങ്ങിയിട്ട് എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നതൊക്കെ.
അപ്പോൾ നേരെ നമ്മളുടെ ആ പുല്ലൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മളെ കോഴിക്കുട്ടികൾക്ക് ഞാനൊരു പേപ്പർ വിരിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരാണെങ്കിൽ നല്ലപോലെ കിട്ടിയ ഉടനെ അവർക്ക് നല്ലൊരു ആശ്വാസത്തിന് വേണ്ടി, അതായത് അവർ പെട്ടെന്ന് തിന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പുല്ല് മാത്രമല്ല ഞാൻ കൊടുക്കുന്നത്, ഇതോടൊപ്പം ഇവർക്ക് ഞാൻ നമ്മുടെ ചീരയുടെ ഇലയും അതുപോലെ നമ്മളുടെ ചേമ്പിൻ്റെ ഇലയും ചേമ്പിൻ്റെ തണ്ടൊക്കെ ഞാൻ അഴിച്ച് അരിഞ്ഞ് നമ്മളുടെ തീറ്റയിലൊക്കെ ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. കാരണം സാധാരണ ഞാൻ ഇപ്പോൾ ആ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഇപ്പം ഇന്ന് ഞാൻ ഈ പുല്ല് കൊടുത്താൽ നാളെ ഞാൻ വേറെ രീതിയിലുള്ള ഇലയായിരിക്കും അരിഞ്ഞിട്ട് കൊടുക്കാറുള്ളത് കേട്ടോ. അതായത് നമ്മുടെ ചേമ്പിൻ്റെ ഇലയൊക്കെ ആയിരിക്കും അരിഞ്ഞിട്ട് കൊടുക്കാറ്. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ തീറ്റ ചെലവ് എങ്ങനെ കുറച്ചെടുക്കാൻ പറ്റും. അതായത് നമ്മളുടെ തീറ്റ ചെലവ് നിങ്ങളിപ്പം സാധാരണ നമുക്കിപ്പോൾ എന്തായാലും ഒരു കൈപ്പിടി തീറ്റ അവർക്ക് കൊടുക്കേണ്ടി വരും. അതിപ്പോൾ നിങ്ങളുടെ വീട്ടിൽ പഴയ നമ്മുടെ റേഷൻ അരി ഉണ്ടെങ്കിൽ, അതായത് കടയിൽ നിന്ന് മേടിക്കേണ്ട എന്നുണ്ടെങ്കിൽ, അതായത് കടയിൽ നിന്ന് നമുക്ക് മേടിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, നമ്മുടെ വീട്ടിലിരിക്കുന്ന പഴയ റേഷനിൻ്റെ അരിയൊക്കെ ഉണ്ട്, അതൊക്കെ പൊടിച്ചാൽ, അതായത് അത് ഗോതമ്പൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് പൊടിച്ചിട്ട് കൊടുത്താലും ഇവർക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ വേണ്ടി ഇപ്പോൾ ഇവിടെ മഴ പെയ്തുകൊണ്ടാണെങ്കിൽ തറയൊക്കെ നനഞ്ഞ് കിടക്കുന്നതുകൊണ്ട് കുറച്ച് ഒരു പത്ത് മൂട് ചീനി അവിടെ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ബാക്കി നമുക്ക് ആ കാട് കളഞ്ഞിട്ട് അങ്ങോട്ട് ഇടാനാണ്. അതാണ് ഞാൻ നേരത്തെ കാണിച്ച ചീനിയുടെ ഇട്ടതാണ് കാണിച്ചത് കേട്ടോ. അപ്പോൾ പിന്നെ ഇവർക്ക് ഏറ്റവും തീറ്റ ചിലവ് കുറയ്ക്കാൻ പറ്റും എന്നും ഞാൻ പറയുന്നതാണ്, എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നതാണ്, നിങ്ങൾക്ക് അഴിച്ചു വിടാൻ പറ്റണം മാക്സിമം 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 നമ്മൾ അഴിച്ചു വിട്ട് തന്നെ വളർത്തുക. കാരണം എന്താ വെച്ചാൽ ഇവർക്ക് അഴിച്ചു വിട്ടാലേ ഇവർക്ക് ആ വ്യായാമം കിട്ടത്തുള്ളൂ. ഇവർക്ക് വേണ്ട തീറ്റ ഇവർ പോയി കൊത്തിപ്പറക്കി തിന്നുകയും അതേപോലെ എന്താ പറയുക, ഇവർക്ക് വേണ്ട പുഴുക്കളെയും ചെതലിനെയൊക്കെ ഇവർ തന്നെ കൊത്തിപ്പറക്കി തിന്നുകയും ചെയ്തോളും. അതായത് ഇവർക്ക് വേണ്ട പുല്ലുകളൊക്കെ ഇവർ കൊത്തിപ്പറക്കി സ്വയമായിട്ട് തിന്നോളും. അതായത് പറമ്പിൽ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ, അതായത് നമ്മുടെ മണ്ണിനകത്തിൽ ഒളിഞ്ഞു കിടക്കുന്ന പുഴുക്കളൊക്കെ പ്രാണികളൊക്കെ കാണില്ല, അത് ഇവർ തന്നെ കണ്ടുപിടിച്ച് ഇവർ തന്നെ ആ ഇവർക്ക് വേണ്ട പ്രോട്ടീൻ ഇവർ തന്നെ കൊത്തി തിന്നോളും. അപ്പോൾ ആ ഒരു വ്യായാമത്തിലൂടെ, അതായത് ഇവർ ഓടി നടക്കുന്ന കൈയും കാലും ആടി ഒലഞ്ഞാൽ മാത്രമേ ഇവരുടെ ആ ശരീരത്തിലുള്ള വ്യായാമം കിട്ടത്തുള്ളൂ. അതായത് ഇവർക്ക് ചോറൊക്കെ നമുക്കിപ്പോൾ അധികം ഉണ്ടെങ്കിൽ ഇവർക്ക് ഇങ്ങനെ അഴിച്ചു വിടുവാണെങ്കിൽ ഇഷ്ടം പോലെ ചോറൊക്കെ ഇവർക്ക് കൊടുക്കുകയും ചെയ്യാം. അത് നമുക്ക് ബാലൻസ് വരെ ചോറൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമ്മളുടെ തീറ്റ ചെലവ് ഏറ്റവും കുറയ്ക്കാൻ പറ്റിയൊരു കാര്യമാണ് ഇവരെ നല്ലപോലെ അഴിച്ചുവിടുക. പിന്നെ അതുപോലെ നമ്മളുടെ റേഷൻ കട, അപ്പോൾ തീറ്റ ചെലവ് മേടിക്കാൻ പറ്റാത്തവരായിരിക്കും, അങ്ങനെയുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെ അരി, പഴയ അരികളൊക്കെ കാണുമല്ലോ, അതായത് നമ്മുടെ റേഷൻ കടയിൽ നിന്നൊക്കെ കുറഞ്ഞ വിലയിൽ നമുക്ക് അരി മേടിക്കാൻ കിട്ടും. അങ്ങനത്തെ അരികളൊക്കെ ഇവർക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിലും അത് പൊടിച്ചോ അല്ലെങ്കിൽ പൊടിക്കാതെയോ അല്ലെങ്കിൽ തലേദിവസം ഒന്ന് കുതിർത്ത് വെച്ചിട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ ഗോതമ്പൊക്കെ കാണുമല്ലോ, ഗോതമ്പൊക്കെ തലേദിവസം ഒന്ന് വെള്ളത്തിട്ട് കുതിർത്തൊക്കെ കൊടുക്കുകയാണെങ്കിലൊക്കെ ഇവർക്ക് ഏറ്റവും തീറ്റ ചെലവ് കുറയ്ക്കാൻ പറ്റിയൊരു കാര്യമാണ്. പിന്നെ നമ്മുടെ കൊപ്രാ പിണ്ണാക്ക് കൊടുക്കാനും ഇവർക്ക് പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടം ജസ്റ്റ് ലൈക്ക് ചെയ്യുക. ബൈ.